നമസ്തേ. NFSHS പ്രകാരം, നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ കുടവയറുള്ളത് കേരളത്തിലാണ്. ഇപ്പോൾ സർവേയിൽ അത് ആണുങ്ങളിൽ 36%-വും സ്ത്രീകളിൽ 32%-വും. അത് കഴിഞ്ഞ പഞ്ചാബ്, ഹരിയാന, ആന്ധ്രാപ്രദേശ്, അതുപോലെ തന്നെ തമിഴ്നാട്, ഈ ജില്ലകളും മുന്നിൽ തന്നെയാണ്. എങ്കിൽ പോലും കേരളത്തിൽ അമിതമായിട്ടുള്ള ശരീരഭാരമുള്ളവരും അതുപോലെ അമിതമായിട്ടുള്ള ശരീരവണ്ണമുള്ളവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ഇത് പല പല അസുഖങ്ങളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ഒരു പ്രധാന ഘടകമാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിരുന്നു. അതെല്ലാം നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോയിലുള്ള റെമഡീസായ ആസനാസ് ഫോളോ ചെയ്യും. അതിനോടൊപ്പം തന്നെ ഇതും കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് ഇത് മാറ്റുവാനും റിസൾട്ട് കിട്ടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ അമിതവണ്ണം കുടവയറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ലീപ്പിങ്ങിന് പ്രോബ്ലം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റിക്, പ്രഷർ, ഇതെല്ലാം ഇവർക്ക് കമ്പയർ ടു പിന്നുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കാർഡിയാക് പ്രോബ്ലം, അതുപോലെ നീ പെയിൻ, അതുപോലെ ആർത്രൈറ്റിസ്, നിരവധി നിരവധി പ്രശ്നങ്ങൾ ഇവരെ തേടി വരുന്നു ഭാവിയിലേക്ക്. അപ്പോൾ നമുക്കിത് കുറക്കാൻ വേണ്ടി വളരെ സുഖമായിട്ട് വളരെ ലളിതമായിട്ടുള്ള ചില എക്സസൈസുകൾ, ആ യോഗ പോസ്റ്റേഴ്സ് കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഇനി പോസ്റ്ററിലേക്ക് പോവാം. അപ്പോൾ ഈ അമിത ഭാരവും ഈ അമിതവണ്ണവും കുറക്കാനുള്ള 2-3 യോഗ പോസ്റ്ററുകളാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. എൻ്റെ മുൻ വീഡിയോയിൽ ഇതേ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഞാൻ 2-3 യോഗ പോസ്റ്റർ കാണിച്ചിരുന്നു. അത് നിങ്ങൾ പലരും കണ്ടു കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കൂടെ ചെയ്തിട്ട് ഇതും കൂടി ചെയ്യുകയാണെങ്കിൽ വളരെ ഉത്തമം. അതുമല്ല, അത് നിങ്ങൾ ചെയ്യാതെ ഇത് ചെയ്താലും കുഴപ്പമില്ല. പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ കൂടുതൽ സ്ട്രെച്ചുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്കിനി ഈ യോഗ പോസ്റ്ററിലേക്ക് പോകാം. ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത് ആദ്യം കമന്ന് കിടന്നുകൊണ്ടുള്ള ഒരു പ്രോൺ പോസ്റ്ററാണ്. നമുക്ക് യോഗ മാറ്റിൽ കമന്ന് കിടക്കാം. ഇതുപോലെ കമന്ന് കിടന്നിട്ട് നമ്മുടെ വലത് കൈയും ഇടത് കാലും ഉയർത്തുക. നമുക്ക് നോർമലായിട്ട് ശ്വാസോച്ഛ്വാസം ചെയ്യാം. ഇപ്പോൾ 10 സെക്കൻഡ്സ് ഇങ്ങനെ ചെയ്ത ശേഷം നമുക്ക് സാവകാശം പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. അതുപോലെ ഇടത് കൈയും വലത് കാലും ഉയർത്തുക. ഒരു 10 സെക്കൻഡ്സ് ഇതുപോലെ ഇരുന്ന ശേഷം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. ഇതൊരു 10 ടൈംസ് ചെയ്യാം. 5 ടൈംസ് വലത് കൈ ചെയ്യുക, 5 ടൈംസ് ഇടത് കൈ ചെയ്യുക. അതിനുശേഷം നമുക്ക് വീണ്ടും യോഗ മാറ്റിൽ കമിഴ്ന്ന് കിടക്കാം.
എന്നിട്ട് നൗകാസന ചെയ്യാം. നൗകാസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈകൾ തൊഴുത് പിടിക്കുക, നമ്മുടെ പാംസ് തൊഴുത് പിടിക്കുക, കാലുകൾ ചേർത്ത് സ്ട്രെച്ച് ചെയ്ത് കിടന്നിട്ട് കൈയും കാലും ഉയർത്തുക. കഴിയുന്നത് മുട്ടും മടക്കാതെ ഉയർത്താൻ ശ്രമിക്കുക. ആദ്യകാലങ്ങളിൽ ഇത് ചെയ്യാൻ ചിലപ്പോൾ പാട് വരും, പക്ഷെ അത് കുഴപ്പമില്ല, പറ്റുന്ന പോലെ നമുക്ക് ചെയ്യാം. ഒരു 10 സെക്കൻഡ്സ് പൊസിഷനിൽ നിന്ന ശേഷം നമുക്ക് പൂർവ്വസ്ഥിതിയിലേക്ക് വരാം. സുബൈൻ പോസ്റ്ററിലേക്ക് വരാം. അത് നിവർന്ന് കിടക്കാം. അതുപോലെ തന്നെ നിവർന്ന് കിടന്നിട്ട് ഇത് നൗകാസനത്തിൻ്റെ ഒരു റിവേഴ്സ് ആയിട്ടുള്ളൊരു വേർഷനാണിത്. ഇത് നൗകാസന തന്നെയാണ്. നമുക്ക് കാലും കൈയും നമ്മുടെ കൈകൾ നമ്മുടെ തൈ പോർഷനിലേക്ക് വെക്കുക. എന്നിട്ട് കാലുകൾ ചേർത്ത് പിടിച്ച് സാവകാശം ഉയരുക. വയറിൽ ലോഡ് കൊടുത്തുകൊണ്ട് ഇതുപോലെ നിൽക്കാം. ഒരു 10 സെക്കൻഡ്സ് ഈ പൊസിഷനിൽ നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിലേക്ക് നമുക്ക് വരാം. ഇതുപോലെ 10 ടൈംസ് നമുക്ക് ചെയ്യാം. അതുപോലെ ഇതുപോലെ സിമ്പിളായിട്ടുള്ള 3 സ്ട്രെച്ചുകളാണ് ഞാൻ കാണിച്ചത്. നൗകാസനയുടെ വേരിയേഷൻസാണ് ഇതെല്ലാം. അപ്പോൾ ഇത് 10 തവണ ഒരു ഐറ്റം ചെയ്യുക. ആദ്യം ഞാൻ ചെയ്ത ഐറ്റം 5 ടൈംസ് വെച്ച് 2 കൈകൾ മാറി മാറി ചെയ്യുക. രണ്ടാമത്തെ പോസ്റ്റർ നമ്മൾ 10 ടൈംസ് ചെയ്യുക, അത് ടൈം എടുത്ത് ചെയ്യുക. അത് കഴിഞ്ഞ് മൂന്നാമത് ചെയ്ത നൗകാസനയും 10 ടൈംസ് ചെയ്യുക. അതിനിടയിൽ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഈ സാവകാശം റിലാക്സ് ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് 1-2 തവണ വേണമെങ്കിൽ റിലാക്സ് ആയിട്ട് കിടക്കാം. ശവാസനം കിടക്കുന്നവർ ശരീരം അയച്ച് കുറച്ച് നേരം കിടന്നിട്ട് വീണ്ടും ഇത് ഈ സീക്വൻസ് വീണ്ടും ആവർത്തിക്കുക. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ വയറ്, കുടവയറ് പോകാനും അത് അമിതവണ്ണം മാറുവാനൊക്കെ ഇത് വളരെ സഹായിക്കും. ഇപ്പോൾ നമുക്ക് ഇതുപോലെ യോഗ മാറ്റി കിടക്കാൻ പറ്റില്ല, ഇപ്പോൾ വേണമെങ്കിൽ കട്ടിലിൽ തന്നെ ഇത് ചെയ്യാം നമുക്ക്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ വയറ് എംപ്റ്റി ആയിരിക്കണം. പിന്നെ എന്തെങ്കിലും ബാക്ക് പെയിൻ സർജറീസ് ഒക്കെ ചെയ്തവരുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വേണം ഇത് ചെയ്യുവാൻ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യം തന്നെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അമിതമായിട്ടുള്ള തടിയും അമിത ശരീരഭാരവും. അപ്പോൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ കുറച്ച് ചെറിയ ഡയറ്റ് പ്ലാൻ സ്വീകരിക്കുന്നത് നല്ലതാണ്. നമ്മൾ എണ്ണയുടെ ഉപയോഗം കുറക്കുക, അതുപോലെ ബേക്കറി ഫ്രൈ ഐറ്റങ്ങൾ കുറക്കുക, അതുപോലെ ശരീരത്തിൽ നമ്മൾ കൂടുതലായിട്ട് റെഡ് മീറ്റ് ഇതൊക്കെ ഒഴിവാക്കുക, അതുപോലെ ഫൈബർ ഫുഡ് നമ്മുടെ ശരീരത്തിൽ ആഡ് ചെയ്യുക, അതുപോലെ കാർബോഹൈഡ്രേറ്റ്സ് കുറക്കുക. കാർബോഹൈഡ്രേറ്റ്സ് ചോറ് അമിതമായി കഴിക്കാതെ കൂടുതൽ പല പല കളറുള്ള കറികളൊക്കെ ചേർത്ത് കഴിക്കുക. അങ്ങനെ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ഉപയോഗം കുറച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ വെജിറ്റേറിയൻ ഫുഡുകൾ കഴിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ആവശ്യത്തിന് വെള്ളം കുടിക്കുക, ഇതുപോലെ ലഘുവായിട്ടുള്ള ഈ സ്ട്രെച്ചുകൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അമിതമായിട്ടുള്ള ഭാരവും കുറയും, അതുപോലെ അമിതമായിട്ടുള്ള തടിയും കുറഞ്ഞ് നിങ്ങൾക്ക് ഫിറ്റ്നസ്സിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേ പ്രശ്നമുള്ള പലരുമുണ്ട്, അവർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാം. അതുപോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ എൻ്റെ അതിൻ്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ എൻ്റെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇനിയൊരു നല്ലൊരു വിഷയമായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. നമസ്തേ.